Hello guys, welcome back to my YouTube channel. അപ്പം ആ, ഇന്ന് രാവിലെ തന്നെ ഞാനൊന്ന് വെയിലത്ത് കൂടെ ഒക്കെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. വെയിലെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ നട്ടുച്ചയുടെ ആ ഒരു ഒരു വെയിലായിരിക്കും. വെയിൽ കണ്ടിട്ട് എത്രയും കാഠിന്യമുള്ള കണക്ക് ഫീൽ ആവുന്നുണ്ടല്ലേ? അല്ല കേട്ടോ, ഇളം വെയിലാണ്. രാവിലത്തെ ആ ഒരു ഇളം വെയിലടിക്കാന്ന് വിചാരിച്ചോട്ടോ. കാര്യം എനിക്ക് വൈറ്റമിൻ ഡി ഭയങ്കര കുറവാണ്. ഞാൻ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ, കുറച്ച് വെയിലൊക്കെ കൊണ്ട് ഇളം വെയിലൊക്കെ കൊണ്ട് ആ, ഒന്ന് സെറ്റ് ആയേക്കാന്ന് വിചാരിച്ചോട്ടെ. ഇപ്പോൾ വെയിൽ കൊള്ളാണ്ടാണ് നിനക്ക് വൈറ്റമിൻ ഡി കുറവ് എന്ന് സിന്ധുമമ്മി പറയണ്ട. സിന്ധുമ്മ എപ്പോഴും പറയാറുണ്ടോ, നിനക്ക് വെയിൽ കൊള്ളാണ്ടാണ് നിനക്ക് ഈ വൈറ്റമിൻ ഡി കുറവ് എന്നുള്ളത്. അപ്പം ആ, കുറച്ച് നേരം വെയിലത്ത് കൂടെയൊക്കെ നടന്നൊന്ന് സെറ്റാകാമെന്ന് വിചാരിച്ചു. എനിക്കൊരു കാര്യം കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് മനസ്സിനെ വിഷമിച്ചൊരു കാര്യം ഇന്നുണ്ടായി. ആ, എനിക്ക് ഞാനുണ്ടല്ലോ ഓവർ ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ സംസാരിക്കുകയാണല്ലേ, ആ, ഞാൻ കാര്യത്തിലോട്ട് പറയാട്ടോ. ഞാൻ അതിന് മുമ്പായിട്ടൊരു ഒരു ചെറിയൊരു ഇത് പറയുന്നതാണ്. നമ്മൾ ഓവറായിട്ട് ഞാൻ ഒരാളെ വിശ്വസിക്കും, കണ്ണുടച്ച് ഞാൻ വിശ്വസിക്കും. അതുപോണക്ക് തന്നെ ആ, ഞാൻ ആൾക്കാരുടെ സെൻറ്റിമെൻറ്റ്സിൽ പെട്ടെന്ന് വീഴുന്ന ഒരാളാട്ടോ. അത് എന്നോട് സംസാരിച്ചിട്ടുള്ളവർക്കറിയാം. ഒരു ചെറിയ വിഷമമെങ്കിലും ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റുന്ന ഓണക്ക്, എനിക്ക് ചിലപ്പം ഒത്തിരി ഒന്നും കൊടുത്ത് എനിക്ക് ഹെൽപ്പ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റുന്നില്ല, പക്ഷെ എനിക്ക് പറ്റുന്ന ഓണക്ക് ഹെൽപ്പ് ചെയ്യാനോ ഒക്കെ എനിക്ക് നല്ലൊരു മനസ്സുള്ള ഒരാളാണ്. പക്ഷെ അതെനിക്ക് പലപ്പോഴും പ്രശ്നമായിട്ട് ഫീൽ ആയിട്ടുണ്ട്. പല പല പ്രശ്നത്തിലോട്ട് ഞാൻ പോയി ചാടാറുണ്ട് കേട്ടോ. അതുപോണക്ക് തന്നെ ആ, എനിക്ക് ഇന്ന് രാവിലെ ഒരു ആ, പണി കിട്ടി. നമ്മുടെ അടുത്തുള്ള രണ്ട് പിള്ളേർ അങ്ങോട്ട് പോകുന്നുണ്ട്, അപ്പോൾ അവർ പൊക്കോട്ടെ. അപ്പം ആ, ഇന്ന് പണി കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ദിവസമായിട്ട് ഹെയർ ഓയിലിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ രണ്ട് ദിവസത്തേക്ക്, അതായത് നമ്മൾ പഴയ റേറ്റ് മാറ്റുകയാണ്, പുതിയ റേറ്റിലോട്ട് വരികയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് ദിവസമായിട്ട് എനിക്ക് നല്ല രീതിയിൽ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോർമലി വിടുന്ന ഓണക്ക് തന്നെ ഓയിലൊക്കെ പാക്ക് ചെയ്ത് വിടും. പിന്നെ കുറച്ചൊക്കെ എനിക്ക് വിടാനായിട്ടുണ്ട്, ഉം, വിടാൻ പറ്റിയില്ല. ഓയിലിപ്പോൾ അവർ ഉണ്ടാക്കുന്ന കണ്ടില്ല, വിച്ചും അമ്മയും കൂടെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഈ കണക്കൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. കാര്യം നമ്മളെപ്പോഴും ആ, അധ്വാനിച്ച് നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് അല്ലെ, എത്രയോ കഷ്ടപ്പാട്. നിങ്ങളെ ഹെയർ ഓയിലിൻ്റെ വർക്ക് നിങ്ങൾ ഒരിക്കലെങ്കിലും ചെയ്തിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരാളെ പറ്റിക്കാൻ പറ്റില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര കഷ്ടപ്പാടാണ്. കാണുമ്പം വിചാരിക്കും ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യം, പക്ഷെ എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്കിത്തിരി ബുദ്ധിമുട്ട് കൂടുതലാട്ടോ. കാരണം എനിക്ക് ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ട്. സ്മെല്ലടിക്കുമ്പോൾ അതുപോലെ ഈ ഓയിൽ കിടന്ന് കറങ്ങുമ്പോൾ ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവർക്ക് അത് ഭയങ്കര ഛർദ്ദിക്കാൻ വരും, തല ചുറ്റും, തല കറങ്ങി വീഴാൻ പോകും. ഞാനുണ്ടല്ലോ, ഞാൻ ഒരു ദിവസമൊക്കെ ഞാൻ ഇത് കരഞ്ഞിട്ടുണ്ട് ഈ വർക്ക് ചെയ്യുമ്പോൾ. വർക്കിനുള്ളൊരു ദേഷ്യമോ കാര്യങ്ങളല്ല, വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വർക്ക് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് നിൽക്കാൻ വയ്യ, എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് എനിക്ക് ഞാൻ തളർന്നു പോകുന്ന കണക്കൊക്കെ തോന്നി. ഞാൻ ഇന്ന് കരഞ്ഞുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ദിവസം ഓർമ്മ എനിക്ക് ഇപ്പോഴും വിഷമാട്ടോ. കാര്യം ഞാൻ എൻ്റെ വർക്കിൻ്റെ ആ ഒരു ടൈമിൽ എനിക്ക് ഞാൻ കരഞ്ഞല്ലോ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇപ്പം എനിക്കതൊരു കുറ്റബോധം ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാണ്, വയ്യാഴിക വരുമ്പോൾ ഏതൊരു മനുഷ്യനായാലും അങ്ങനെയാണല്ലേ. പക്ഷെ അന്ന് വിച്ചൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ചാൽ അതൊന്നുമല്ല, എന്നെ ആരോ ഒരാൾ നല്ല രീതിയിൽ പറ്റിച്ചു ഗൈസ്. നല്ല രീതിയിൽ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വല്യമ്മ അതിൻ്റെ ഇടയ്ക്ക് വന്ന കേസ്. അപ്പം അമ്മ അങ്ങോട്ട് പോകാൻ നേരത്ത് പെട്ടെന്ന് കട്ടാക്കിയതാണ് കേട്ടോ വീഡിയോ. അപ്പം നല്ല രീതിയിൽ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ വൺ ലിറ്ററിൻ്റെ ഒരു പ്രൊഡക്റ്റ് നേരത്തെ ആൾ എടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് നേരത്തെ എടുത്ത ആൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് എടുത്ത് അയച്ചു തന്ന്. വീണ്ടും ഞാൻ ഓയിൽ വിട്ടു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഓയിൽ മേടിച്ചവർക്കറിയാം വൺ ലിറ്ററിന് എത്ര രൂപയാണെന്നുള്ള കാര്യം അറിയാം. അപ്പം ഞാൻ ഓയിലൊക്കെ വിട്ടു. എനിക്കിന്ന് രാവിലെ ഞാൻ നമ്മുടെ പച്ചമരുന്നുകളൊക്കെ പറിച്ചിട്ട് വന്നിട്ട് ഞാൻ കണക്ക്, ഞാൻ എപ്പോഴും കണക്ക് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. എപ്പോഴും കഷ്ട നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അല്ല, നമ്മൾ വെറുതെ കഥ പറഞ്ഞിരുന്നുണ്ടാക്കുന്ന പൈസ ഒന്നുമല്ലല്ലോ, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന പൈസയാണ്. അപ്പം ഞാൻ അതിൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അപ്പം അങ്ങനെ കണക്ക് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് അതിൽ പൈസ എത്ര ആണെങ്കിലും മിസ്റ്റേക്ക് വരുന്ന കേസ്. കാര്യം ഞാൻ ഈ നമ്മുടെ ഗൂഗിൾ പേന്ന് അയച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് കാര്യങ്ങൾ, പിന്നെ അക്കൗണ്ട് വഴി അയക്കാറിൽ ഭയങ്കര കുറവാട്ടോ ആൾക്കാർ. അത് വിദേശത്തുള്ളവരൊക്കെയാണ് കൂടുതൽ അക്കൗണ്ട് വഴി അയക്കാറുള്ളത്. അതിൻ്റെ കണക്ക് ഞാൻ അപ്പം തന്നെ എഴുതി പറക്കി വെക്കാറുണ്ട് കേട്ടോ. ഗൂഗിൾ പേ എന്ന് വെച്ചാൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാറാണ് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മളിപ്പം ഒരാൾ നമ്മളെ നിന്ന് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് സ്ക്രീൻഷോട്ട് തരിക, കാര്യം ഒരു പേയ്മെൻറ്റ് അയച്ച് അടിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിൽ അയച്ചിടണമെന്ന് പറയാറുണ്ട്. അങ്ങനെ ആരോ ഒരാൾ വൺ ലിറ്റർ എടുത്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് തന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ഡേറ്റ് നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് ഇത്രയും തിരക്കുകൾ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിൻ്റെ നമുക്ക് എപ്പോഴാണ് പൈസ അയച്ചത് നമ്മൾ ആ ടൈമോ അല്ല ഡേറ്റോ ഒന്നും നമ്മൾ നോക്കിയിരിക്കുകയല്ലോ. അപ്പോൾ വെയിൽ കാരണം നിങ്ങൾക്ക് എന്നെ കാണുന്നുണ്ടോ? ഞാനൊന്ന് ഇങ്ങോട്ട് നീങ്ങി നിൽക്കാം കേട്ടോ, വെയിൽ കാരണം കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളങ്ങനെ നോക്കി നിൽക്കുകയല്ലോ, നമ്മൾ നമ്മൾ എന്താ പറയുക ഓപ്പോസിറ്റ് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പം അവരെന്നെ വിശ്വസിച്ചിട്ട് പ്രൊഡക്റ്റ് മേടിക്കുന്നു, ഞാൻ അവരെ വിശ്വസിച്ചിട്ട് എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുക്കുന്നു. അങ്ങനല്ലേ? നമ്മൾ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് എല്ലാ കാര്യങ്ങളും, ഒരു ബിസിനസ് ആയാലും കാര്യങ്ങളൊക്കെ ആയാലും ഒരു വിശ്വാസത്തിന്റെ പുറത്തും കൂടെയാണ് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോ ഒരാൾ ഇതിന് മുമ്പ് വൺ ലിറ്റർ ഓയിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്കെടുത്ത് അയച്ചു തന്നിട്ട് ബോർഡിലെടുത്തിട്ടുണ്ട്. ബോർഡിൽ ഞാൻ അയച്ചിട്ടുണ്ട്, സംഭവം ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണം എന്ന് വെച്ചാൽ എനിക്ക് ആളെ തപ്പി പിടിക്കാൻ പറ്റും. കാര്യം ആ സമയവും ഡേറ്റും ഒക്കെ ഒന്ന് നോക്കിയാൽ മതി, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഞാനത് നോക്കുന്നില്ല ഗൈസ്. കാര്യം മനഃപൂർവ്വം പറ്റിച്ചതാണ്, ആരായാലും മനഃപൂർവ്വം പറ്റിച്ചതാണ്. നമുക്ക് പൈസ തന്നിട്ടില്ല, പഴയ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് പൈസ അയച്ചു എന്ന് പറഞ്ഞു, അഡ്രസ്സ് വിട്ടു തന്നു, നമ്മൾ നോക്കിയില്ല, നമ്മൾ അയച്ചു. അപ്പോൾ ഇതെനിക്ക് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് പറ്റുന്ന അനുഭവമല്ല കേട്ടോ. ഇതുപോണക്ക് തന്നെ എനിക്ക് തുടങ്ങിയ ടൈമിലൊക്കെ ഇഷ്ടം പോലെ പറ്റിയിട്ടുണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പറ്റിക്കാനായിട്ട് ഭയങ്കര ഈസിയാണ് കേട്ടോ. ഈ ചില ആൾക്കാരൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, ഹസ്ബൻഡിന് ജോലിയില്ല, അതുപോണക്ക് തന്നെ കുഞ്ഞു കുട്ടിയാണ്, കുട്ടിക്ക് വയ്യ, അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പം നൂറ് രൂപയുള്ളൂ, അത് ഞാൻ തന്നിട്ട് ഞാനിങ്ങനെ തവണ തവണയായിട്ട് പൈസ അടച്ചോളാം, എനിക്ക് ബോട്ടിൽ തരുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ മേടിച്ച ആൾക്കാർ ഒന്ന് രണ്ട് പ്രാവശ്യം അൻപത് മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ വെച്ച് ഞാൻ അങ്ങനെ കൊടുക്കുന്നത് തന്നെ പാവങ്ങൾ കാര്യം അവരുടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ അവരതങ്ങനെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിശ്വസിച്ചിട്ട് ഞാൻ കൊടുക്കും. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇങ്ങനെ, അത് ഒരാളൊന്നും അല്ല കേട്ടോ, കുറേ പേര് എനിക്കങ്ങനെ ചെയ്തിട്ടുണ്ട്. പത്ത് അൻപത് ചിലപ്പോൾ നൂറൊക്കെ ഇട്ട് തരും. അത് കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഒരു ഭാഗത്തോട്ട് നോക്കത്തില്ല. ഏ പിന്നെ നമ്മളവിടെ പറ്റിച്ചു, നമ്മളത് മറന്നു പോകുന്നതാണ് അവരുടെ വിചാരം. പിന്നെ ഞാനും ചോദിക്കാൻ നിൽക്കത്തില്ല. കാര്യം എന്തെങ്കിലും അവിടെ അവർക്കത് തരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ തരുമല്ലോ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. എനിക്ക് എന്തോ ഇങ്ങനൊരു പറ്റീര് എനിക്ക് കിട്ടി ഗൈസ്. അപ്പം അത് ഭയങ്കര ഒരു വിഷമമായി പോയി കേട്ടോ. കാരണം നമ്മൾ നമ്മളിപ്പം നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് നമ്മളത് നോ ചെക്ക് ചെയ്യാനോ പെറുക്കാണ്ടൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ആളെ കണ്ടുപിടിക്കാനും പെറുക്കാനും ഒക്കെ പറ്റും. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തെങ്കിലും ആവട്ടെ, അവരതങ്ങനെ ചിലപ്പോൾ സിറ്റുവേഷൻ കൊണ്ടാവാം. പക്ഷേ സിറ്റുവേഷൻ കൊണ്ടായാൽ പോലും അങ്ങനെയൊന്നും ആരുടെ അടുത്തും ചെയ്യരുത്. ഇപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്ന് പറയുന്നതിനകത്ത് ഒരു മടിയും കാണിക്കണ്ട. എൻ്റെ കയ്യിലൊന്നും ഇല്ല, അപ്പോൾ ഞാൻ ഉണ്ടാവുന്ന ടൈമിൽ ഞാൻ ചെയ്തോളാം, മേടിച്ചോളാം. ഇതല്ലെങ്കിൽ എൻ്റെ കയ്യിലില്ല, എനിക്ക് എന്നോട് ഇപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, കൊറിയർ ചാർജ് കുറച്ച് കൊടുക്കുമോ, അല്ലെങ്കിൽ കൊറിയർ ചാർജ് മേടിക്കാണ്ടിരിക്കുമോ. അപ്പോൾ എനിക്ക് പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ ഒരാളെ നമ്മൾ ഒരിക്കലും ചതി ചതിച്ച് നമ്മളൊരു സാധനം കൈപ്പറ്റരുത് കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരിക്കലും ഒരു ഈടുണ്ടാവത്തില്ല, നിലനിൽക്കത്തില്ല കേട്ടോ. പറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. രാവിലെ തന്നെ ഭയങ്കര വിഷമമായിപ്പോയി കേട്ടോ. ശരിക്കും പറ്റിക്കപ്പെട്ട ഒരവസ്ഥ പോണക്കൊക്കെ എനിക്ക് ഫീലായി. കുഴപ്പമില്ല, അത് നമ്മൾ നമുക്കറിയാലോ, നമ്മളത് എന്താ പറയുക, നമുക്കറിയാം നമ്മളെങ്ങനെയുള്ള ആൾക്കാരാണ്, നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരോട് നമുക്ക് പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ പലരെയും ഹെൽപ്പ് ചെയ്യുന്നോ കാര്യങ്ങളോ ഒക്കെ. എന്തായാലും പോയത് പോയി, എനിക്ക് ആകെപ്പാടെ വിഷമമായി പോയി കേട്ടോ. എന്ത് പറയണം എന്നൊന്നും എനിക്കറിയില്ല. വിച്ചു വേണ്ട അവിടെ ഇതൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില, നമ്മുടെ ഈ ഒരു കറിവേപ്പ് ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയി ഗൈസ്. അതെന്താണെന്നറിയില്ല കേട്ടോ, ഭയങ്കരമായിട്ട് ഉണങ്ങിപ്പോയി. എന്നിട്ടാ കടിച്ചേ കല്ല് കാലുമേ കൊണ്ടു. Okay bye. അപ്പുറത്ത് കുറച്ചും കൂടെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് നമുക്ക് വീടിന് ചുറ്റും കറിവേപ്പുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കറിവേപ്പ് കരിവേപ്പല്ല കറിവേപ്പ് പിച്ച് കളിയാക്കാൻ ഗൈസ്. അപ്പോൾ ഇത് ഉണങ്ങിപ്പോയി ഗൈസ്, എന്താണെന്നറിയില്ല. അപ്പം എനിക്കത് നിങ്ങളായിട്ടൊന്ന് പറയണം, ഷെയർ ചെയ്യണം. ഒരാളെ നമ്മൾ പറ്റിച്ചിട്ട് ഒരാളുടെയും വിഷമം, അവരുടെ ഉള്ളിൽ നിന്ന് വരുന്നൊരു വിഷമം, ആ ടൈമിലെ വിഷമം, അത് നമുക്ക് ഏച്ചു കേട്ടോ. നമ്മൾ പൈസയുടെ ഒന്നും കാര്യത്തിലൊന്നും നമ്മൾ ആരെയും പറ്റിക്കാനോ നമുക്കില്ലെങ്കിൽ നമ്മളത് ചെയ്യാൻ നിൽക്കരുത്. ഇതല്ലെങ്കിൽ അവരോട് തുറന്ന് പറയുക, എനിക്കില്ല പക്ഷേ എനിക്കത് വേണം എന്നുണ്ടെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ എന്താ എനിക്കതെങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയണ്ടേന്നറിയില്ല കേട്ടോ. ഭയങ്കരമായിട്ടൊരു വിഷമമായി പോയി. അതും വലിയ ബോട്ടിൽ, ചെറിയ ബോട്ടിൽ പോലും അല്ല കേട്ടോ, ഹാഫ് ലിറ്ററിൻ്റെ നല്ല വലിയ ബോട്ടിൽ. ഞാൻ ഓയിൽ ഉണ്ടാക്കുന്നവർ, ഞാൻ മുമ്പേ പറഞ്ഞു ഇങ്ങനെ ഓയിൽ ഉണ്ടാക്കുന്നവർക്കറിയാം നമ്മൾ എത്രയോ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ അത് പാക്കിങ് എല്ലാം നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ സംഭവം ഒരു കസ്റ്റമറിൽ എത്തിച്ചു കൊടുക്കുന്നതെന്ന് അറിയാം. കാണുന്നവർക്ക് സിമ്പിളാണ്, അതോ ഇതൊക്കെ എന്ത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത്രയോ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മളൊരു സംഭവം അത്രയോ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ അവരുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുമ്പോൾ ആ ആള് ഒരാൾ നമ്മളിങ്ങനെ പറ്റിച്ചു എന്ന് പറയുമ്പോൾ എന്നതാ അല്ലേ, എന്നാ വിഷമമായിരിക്കും അല്ലേ നമുക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ് ബാലൻസ് ഉള്ളതൊക്കെ. നിങ്ങൾ എന്തായാലും നേരെ പോയി വീഡിയോ കണ്ടോ. ഞാൻ ദേ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ്. വിച്ചു അമ്മയും കൂടെ ഏകദേശം പച്ചമരുന്നുകൾ കാര്യങ്ങളൊക്കെ അടിച്ചു പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാന്നുള്ള ദൗത്യമാണ് കേട്ടോ. ഭയങ്കര ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ പുഴുങ്ങിയെടുക്കും കേട്ടോ ഓയിൽ ഉണ്ടാക്കാൻ നിൽക്കുന്ന ടൈമിൽ ശരിക്കും വെയിലടിച്ചിട്ട് പുഴുങ്ങും അങ്ങോട്ട്. വെയിലും ചൂടും പിന്നെ അടുപ്പിൻ്റെതായ ഒരു ചൂടും. വെയിലത്തല്ല കേട്ടോ വെക്കുന്നത്, നമ്മൾ തണലത്താണ് വെക്കുന്നത്. എന്നാലും വെയിലിൻ്റെ ചൂട് ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. പിന്നെ അടുപ്പിൻ്റെ ചൂടും എല്ലാം കൂടെ വരുമ്പോഴേ. അപ്പം എന്തായാലും ഞാൻ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് എന്തുണ്ടൊക്കെയോ പറയണം എന്നുണ്ടായിരുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടവും ദേഷ്യവും എല്ലാം വന്നു കേട്ടോ. പിന്നീട് ഞാൻ ചിന്തിച്ചു എന്തായാലും എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അതാണ് അങ്ങനെ ചെയ്തത്. അപ്പം ആൾക്കൊരു സന്തോഷം കിട്ടട്ടെ, പറ്റിക്കപ്പെട്ട ഓണക്ക് തന്നെ ഇരിക്കാം, പോട്ടെ, കണ്ടുപിടിക്കുമെന്നും വേണ്ട കാര്യം. അത് പോണ കൊണ്ട് കണ്ടുപിടിക്കാനാണെങ്കിൽ ഞാൻ ഒന്നേന്നിരുന്ന് നോക്കണം കേട്ടോ. എത്ര ബോട്ടിൽ ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടാലേ എത്ര ബോട്ടിലാണ് നമ്മൾ വിട്ടേന്നുള്ളത്. മിനിഞ്ഞാന്ന് അതിൽ കൂടുതലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇടനേരത്തും കൊണ്ട് ബോട്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം രാവിലെ കൊടുത്ത് ഒരു അമ്പത് ബോട്ടിൽ കൊടുത്ത് നമ്മളൊരു ഉച്ച തിരിയുമ്പോൾ വീണ്ടും ഒരു അമ്പത് ബോട്ടിലായിട്ട് പോകും. അപ്പം നമ്മൾ കണ്ടുപിടിക്കണേ കണ്ടുപിടിക്കാൻ രണ്ടുപേരും കൂടെ ഞാനും മിച്ചും കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ വേണ്ട ഗൈസ്, പോട്ടെ, എന്തേലും ആവട്ടെ. അപ്പോൾ എന്തായാലും ഞാൻ നേരെ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇന്നത്തെ നമ്മുടെ ഹാപ്പി വീഡിയോയും എന്നാൽ കുറച്ച് സന്തോഷം സങ്കടം ഉള്ള വീഡിയോയുമാണ്. എന്തായാലും നമ്മുടെ വീഡിയോ ഇട്ട് പോവാം അല്ലേ. ബൈ.
ഈ വർഷത്തെ ആദ്യത്തെ മഴയാണ് കേട്ടോ ഈ പെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കാണുന്നില്ല, കുറേശ്ശെ ഉള്ളൂ കേട്ടോ, തുള്ളി തുള്ളി പൊടിമഴ എന്നൊക്കെ പറയില്ലേ, ഒരു ചെറിയ മഴയാണ് കേട്ടോ. നല്ല കാരും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് മിറ്റം നനയുണ്ട്. അമ്മൂസ് അവിടെ ഹെയർ ഓയിലിന്റെ വർക്കിനും കാര്യങ്ങളൊക്കെയാണ്.
സാധാരണ മഴയത്ത് ആൾക്കാർ ചായ ഒക്കെ കുടിച്ചിരിക്കായിരിക്കും. ഞാൻ രാവിലെ തുടങ്ങി ഇവിടെ ഇരുന്ന് കരിഞ്ഞ് ഞാൻ വെയിലടിച്ചടിച്ചടിച്ച് ഇപ്പൊ മഴയായി ഗൈസ്.
അതെ, ചെറിയ മഴ കേട്ടോ, ഇളം മഴ.
രാവിലെ നേരം വെളുത്ത് ഞാനും മിച്ചൂസും കൂടെ ഓരോ റോട്ടിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ ചെമ്പരത്തിപ്പ് പൊട്ടിക്കുകയാണ്. ഇത് ഇത്ര കിട്ടിയിട്ടുള്ളൂ കേട്ടോ ഈ ഒരു മരത്തില്. ഏഹ് നേരം വെളുത്തിട്ടേ ഉള്ളൂ കേട്ടോ.
നേരം വെളുത്തല്ലോ.
ഇവിടെ എപ്പോഴും വെയിൽ വരും. ഇവിടെ ആറുമണിയാകുമ്പോഴേ വെയിൽ വരും, അത് നിങ്ങൾ നോക്കണ്ട.
ഇന്നലെ നല്ല മഴ കാരണമുണ്ടേ.
നല്ല മഴ ഇന്നലെ നിറച്ചുണ്ടായിരുന്നു എന്ന് വിച്ച് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇന്നായപ്പോഴത്തേക്ക് ഫുള്ള് പോയി. മഴയല്ലായിരുന്നോ? നല്ല മഴയായിരുന്നു അല്ലേ? പുതിയ റോഡ് പണിതാന്ന് തോന്നുന്നു. ഇത്ര നാൾ ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ ഈ റോഡ്. കുളമായി കിടന്ന റോഡാ, സൂപ്പർ റോഡാക്കി. അപ്പം ഞങ്ങൾ ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ച് കുറേ പച്ചമരുന്നുകൾ പറിക്കാനായിട്ടുണ്ട്. ഇന്നലെ കുറച്ച് പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാലൻസ് ഒക്കെ പറിച്ചുകൊണ്ട് നമുക്ക് പോവാം.
കട നോക്കി പിടിക്കുക. ആ അങ്ങനെ ആ അതാവുമ്പോ ഒരൊറ്റ പറക്കല് പറിച്ചാൽ മതി, എല്ലാം കൂടെ പറക്കണം.
ഇവിടെ അല്ലേ? അയ്യോ, ഈ വീഡിയോ ഉണ്ടല്ലോ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഓയിലിൽ എന്തിട്ടൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത്.
ആ
അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാം ഒന്നും നമ്മൾ കാണിക്കില്ല, ഒന്ന് ഒന്ന് രണ്ട് സാധനം കാണിക്കുള്ളൂ കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, നമ്മുടെ ഓയിലിന് ഓൾറെഡി റിസൾട്ട് ഉള്ളതാണ്. ആരും റിസൾട്ട് സീക്രട്ട് ആരോടും പറയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് അതിലാരും വിഷമിച്ചിട്ട് കാര്യമില്ല. പ്രൊഡക്റ്റ് നല്ലതാണെന്ന് മാത്രം നോക്കിയാൽ അതല്ലേ വെച്ചോ.
അതെ അതെ, പോവാ നമുക്ക്.
ഇളമാരിത്തുള്ളിയേറ്റുവോ അത് ചെപ്പിക്കുള്ളിൽ വീണുവോ?
അതെ, ഇതിൽ അഴുക്കൊക്കെ എടുത്ത് കളയാം കേട്ടോ. അതാകുമ്പോ നമുക്ക് അവിടെ ചെന്ന്
അത് നമുക്ക് കഴുകാം.
മഴവില്ലിൻ ചെരിവിലൂടെ നീ ആകാശപ്പടവിറങ്ങിയോ?
നിനക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ഒറ്റ മരത്തിലെ ചെമ്പരത്തി കിട്ടിയാൽ മതി കേട്ടോ, നമ്മള് കംപ്ലീറ്റ് ആയി നമുക്ക് തിരിച്ചു പോകാൻ.
നോക്കുന്ന ദിക്കിലാകവേ ചെടിയിൽ
പക്ഷെ കിട്ടത്തില്ല ഗൈസ്, എത്ര എത്തണ്ടേ എത്തണ്ടേ, അത് തന്നെ ഞാനും പറഞ്ഞു, എത്തണ്ടേ. ആ എല്ലാ വീട്ടിലും അതെ കേട്ടോ, ചെമ്പരത്തി ഉണ്ട്, പക്ഷെ ആകാശത്ത് വരാണ് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിത് കുറച്ചൊക്കെ നമുക്ക് കിട്ടി കേട്ടോ.
പല സ്ഥലത്തുനിന്നായിട്ട് പൊട്ടിക്കണേ.
കഴിഞ്ഞോ? പല സ്ഥലത്ത് എല്ലാ വീടുകളിലും, ഇവിടുത്തെ എല്ലാ വീടുകൾക്കും വീടുകളിലെ ആൾക്കാർക്കും നമ്മളിപ്പോ അറിയാട്ടോ, എല്ലാരുമായിട്ട് പരിചയമായി. ഈ ഏ ചോദിച്ചു ചോദിച്ചു ഇപ്പൊ ആൾക്കാർ നമ്മളെ കാണുമ്പോ മക്കളെ നിങ്ങൾ ചോദിച്ച് മെനക്കെടാൻ നിക്കല്ലേ, പറിച്ചിട്ട് പൊക്കോ.
ചോദിച്ചു ചോദിച്ചു എല്ലാവരോടും ചോദിച്ചു അതാണ് എല്ലാ പ്രാവശ്യം വന്ന് പൊട്ടിക്കണേ.
ആ എല്ലാ പ്രാവശ്യവും വന്ന് പൊട്ടിച്ച് പൊട്ടിച്ചേ ആൾക്കാർക്കൊക്കെ ഇപ്പൊ നമ്മളോട് മടുപ്പായി, ചോദിക്കണ്ട പൊക്കോ പൊട്ടിച്ചോണ്ട് പൊക്കോ എന്നുള്ള രീതിയായി.
ഫുള്ള് മൊട്ടാണ്, വിരിയാനായിട്ടുള്ള സമയം കൊടുക്കണ്ടേ.
അതെന്താണ് ഇന്ന് പിരിയാത്തെ?
ഇന്നലെ മഴ പെയ്താലുണ്ട് ചെമ്പരത്തിപ്പൊക്കെ കൊഴിഞ്ഞു പോയി.
ഇതൊക്കെ ഫുള്ള്
ദേ നിലത്തൊക്കെ കിടന്ന് വിരിഞ്ഞേക്കണ്.
ആ നല്ലതാ.
ആ നല്ലതാ. കാക്ക തലകീടെ മൂളി വന്നിട്ടിരുന്ന് ചലച്ചോണ്ടിരിക്കുന്നു.
ആ കാക്കല്ലേ ചുമ്മാ തലയുടെ മുകളിൽ കിടന്ന് അടിയനെ
പൊട്ടിച്ചോ പൊട്ടിച്ചോ. നമ്മള് പോയി പോയി കോട്ടക്കൽ വരെ എത്തിട്ടാ. കണ്ടാ
എന്നിട്ട് വല്ല ആയോ?
ഒന്നും ആയിട്ടില്ല. എനിക്ക് ഇവിടെ കിടന്ന് പറയണ്ട ദൈവമേ. ഇതൊക്കെ
വിച്ചുനോട് എന്താ ഇത്ര നേരത്തെ കൊണ്ടുവിടുന്ന? ഒമ്പതേ മുക്കാല് കഴിഞ്ഞു കേസ്. അപ്പൊ ചോദിക്കും എന്താ ഇത്ര നേരത്തെ കൊണ്ടുവിടുന്നത്? ഒമ്പത് മണിയാകുമ്പോ സ്കൂള് തുറക്കും. അപ്പൊ അമ്മ പറഞ്ഞു കൊണ്ടാക്കാൻ പറഞ്ഞു. മോനെ അച്ഛന് മുടി കാണിച്ചു കൊടുത്തേ,
സൂപ്പറായിണ്ട്. ആയ് ആയ് പൂവേനോ സുനാപ്പി.
പിന്നിക്കെട്ടി വെച്ചെന്നറാ രണ്ട് സൈഡിലോട്ടും. അവള് സ്കൂളിൽ പോവാന്ന് പറഞ്ഞ വാശിയാ, വീട്ടിൽ ഇരുന്നിട്ട് അവള് ഇരിക്കണ്ടേ. എന്നിട്ടത് കാണിക്കണ്ട കാണിക്കണ്ട അങ്കവാടിലോട്ട് കൊണ്ട്. രാവിലെ കരിഞ്ഞൂന്ന്, നിന്നെ രാവിലെ കരിഞ്ഞു കേട്ടോ.
ഇപ്പൊ മടിയൊന്നുമില്ല കൊച്ചിന്.
മടിയൊന്നുമില്ല പോവാൻ, അവള് തന്നെ പറഞ്ഞു കൊണ്ടുവിടാൻ. പൊക്കോ, ആ ചേച്ചി ഉണ്ട് അവിടെ, പൊക്കോ.
പൊക്കോ ടാറ്റ. ആ മറ്റേ ഇത് ചെയ്തോളെ. അല്ല ആ പിള്ളേര് വരണ വരാണെങ്കിൽ ഓക്കെ.
ആ ആ നമ്മള് ഡെയിലി വ്ളോഗർ അല്ലേ, നീ ഇതൊക്കെ എടുത്തോ അമ്മൂന്നും പറഞ്ഞുകൊണ്ട് ദേ ഒരാളിരുന്ന് കറ്റാർവാഴ കണ്ടിക്കുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ അമ്മു എനിക്ക് തരുന്ന പണിയാണെന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണം.
കാലത്ത് തുടങ്ങി. ആ അതെ അതെ. അമ്മോനെ ഹെൽപ്പ് ചെയ്യണില്ല പോരുന്നു.
ആര്? ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല
വിച്ചുപ്പങ്ങ് വന്നതേ ഉള്ളൂ കേട്ടോ. എന്താ വണ്ടിയുടെ ഡിക്കിയൊക്കെ തുറന്നിട്ടേക്കുന്നേ?
അയ്യോ അടച്ചില്ലടി, ഇപ്പൊ ഒന്നും അടച്ചോടി.
ഓ
ഞാനേ ഗ്യാസ് അടുപ്പ് കൊണ്ടുവന്നതാ കണ്ട.
ഉം.
അപ്പോൾ ഇന്ന് നമുക്ക് ഹെയർ ഓയിലിന്റെ പണിയുള്ളതുകൊണ്ട് ഇരിക്കാനോ നിൽക്കാനോ നിവർന്ന് നിൽക്കാനോ ചെരിഞ്ഞ് നിൽക്കാനോ ചാരി നിൽക്കാനുള്ള സമയമില്ല.
ഇന്നലെ നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചപ്പോഴേ മഴ പെയ്തു ഗൈസ്, പൂര മഴ പെയ്തു.
ആ ഇന്നിപ്പോ തുടങ്ങി. ഇന്ന് ഉച്ച ഉച്ച തിരിഞ്ഞു കഴിഞ്ഞാൽ മഴ എന്തായാലും ഉറപ്പാ.
ഭയങ്കര ചൂടാല്ലേ.
ആ
ഇന്ന് നേരം വെളുത്ത് ആറു മണി ആയപ്പോ തൊട്ട് ഭയങ്കര ചൂടാട്ടോ. അപ്പൊ ഇന്ന് ഒത്തെങ്കിലും ഉച്ച കഴിഞ്ഞ് നല്ല വെയിലായിരിക്കും ഗൈസ്, അതുകൊണ്ടാണ്.
അല്ലല്ല ഇന്ന് ഉച്ച കഴിഞ്ഞ് ചിലപ്പോ മഴ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ
ആ സോറി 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 ഉച്ച കഴിഞ്ഞ് നല്ല മഴയായിരിക്കും ഗൈസ്.
അപ്പൊ അതിന് മുമ്പ് ഇത് പരിപാടി തീർക്കണം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ പോകും.
ഉം അത് തന്നെ.
വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് മുടിയൊക്കെ വെട്ടണം ഗൈസ്.
മുടിയൊക്കെ ഇങ്ങനെ കിളി പോയ കണക്കിരിക്കുന്നു.
ആ
സമയമില്ല
അയ്യോടാ പാവം,
ഒന്ന് നിക്കാനോ ഇരിക്കാനോ കമന്ന് കിടന്നുറങ്ങാനോ സമയമില്ല.
കൊതിയാണല്ലോ വിച്ചു.
അതെ, എപ്പ എന്താന്നറിയോ?
തള്ളു. ആ അഞ്ചരല്ല, ഇന്നലെ രാത്രി വിച്ചു എന്റെ അമ്മേന്ന് പറഞ്ഞൊരു കാർച്ച രാത്രി കയറിയിട്ടിട്ടില്ല.
അഞ്ചര എപ്പ എന്റേതാ.
അമ്മ പെരക്കി ചുറ്റും കിടന്ന് ഓടി ഇറങ്ങി. എന്റെ മോൻ എന്ത് പറ്റിയത്
ഏ അതെ, ഞാൻ പാമ്പിനെ സ്വപ്നം കണ്ടു.
ആണല്ലേ?
അപ്പൊ വിചാരിക്കും നിങ്ങൾ എല്ലാവരും അമ്മേരെ അതിന്റെ അടുത്താണ് പോയി കിടക്കണേന്ന്.
അല്ല, ഞങ്ങളുടെ റൂമിൽ നിന്ന് കയറി അവര് വരെ പേടിച്ചു പോയി.
പക്ഷെ എനിക്ക് സൗണ്ട് കേട്ടില്ലല്ലോ.
എന്നെ കാരണം നിനക്ക് സൗണ്ട്.
അമ്മ പറയണ കേട്ടു, എടാ എന്തിട്ടടാന്ന്. അപ്പൊ എണീറ്റു.
അമ്മ പറയാ ഇന്നലെ എനിക്ക് ശിവരാത്രി നമ്മ എന്താ അമ്മ വിഷ്ണുവിന്റെ ഒരു കാർച്ച. അത് പക്ഷെ എടുത്തെടുത്ത് ഞാനിതറിഞ്ഞില്ല.
ആ അത് അതാണ് ട്വിസ്റ്റ്.
അതല്ല ട്വിസ്റ്റ്.
അപ്പൊ
അപ്പുറത്തെ റൂമിൽ കിടന്ന അച്ഛനും അമ്മ അറിഞ്ഞു, എടുത്തത് ഞാൻ അറിഞ്ഞില്ല. രാവിലെ വന്ന് അമ്മ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞങ്ങള് വെളുപ്പിനെ എണീറ്റ് പിന്നെ വർത്താനം പറച്ചിലായി കാര്യങ്ങളായി. അപ്പൊ അമ്മ പറയാ പിശാചുക്കൾ ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
അത് പിന്നെ പോട്ടെ എന്നൊക്കെയാണ്, മറ്റേത് നൊലോളിയായിരുന്നു.
അത് പിന്നെ പോട്ടെ, ഇതൊക്കെ വർത്താനല്ലേ ഓർക്ക. ഇത് നിലവിളിയായിരുന്നു, മനുഷ്യൻ പേടിച്ചു പോയിരുന്നു. അപ്പൊ നമ്മുടെ ഒരു ചക്കയൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. കൊള്ളത്തില്ല കേട്ടോ, എടുത്ത് കളയാനാണ്. ഇന്നലെ ചക്കക്കാര് വന്നപ്പം ഇട്ടിട്ട് പോയതാ അല്ലേ.
അതെ അതെ,
അടുപ്പൊക്കെ എടുത്തോണ്ട് രാവിലെ വന്നിട്ടുണ്ട്. ഇതിന്റെ തന്നെ സെയിം അടുപ്പ് നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ അത്. പക്ഷെ അത് ചെറുതാണ് ഗൈസ്, ഇച്ചിരൂടെ ചെറുത്, ഇത് ഇച്ചിരൂടെ വലുതാ.
അല്ല അത് മേടിച്ചത് മണ്ടത്തരം പറ്റിപ്പോയി.
ആ മേടിച്ചത് മണ്ടത്തരം പറ്റിപ്പോയി, പിന്നെ മാറ്റാനും പറ്റത്തില്ല, ഒന്നും പറ്റാത്തൊരു സ്റ്റേജ് ആയിപ്പോയി ഗൈസ്. അതാണ്.
എടുക്കായിരുന്നു അല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരെണ്ണം എടുത്താൽ മതിയായിരുന്നു.
ഏ ആ ആ അത് നമ്മൾ പിന്നെ മാറ്റി തരുമെന്ന് വെച്ചപ്പോ അവര് മാറ്റി തന്നൂല്ല.
ആ അതാ അതാകുമ്പോ പിന്നെ നമുക്ക് വാടക കൊടുത്ത് എടുക്കാൻ വേണ്ട, ഒരു പ്രശ്നമില്ല.
അതെ, ഇതിപ്പോ വാടക കൊടുത്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്.
ഇതിപ്പോ വാടക കൊടുത്ത് നൂറ്റമ്പത് രൂപ വെച്ചിട്ട് വാടക കൊടുത്ത് വാടക കൊടുത്ത് പറഞ്ഞ പുതിയത് മേടിക്കേണ്ട പൈസയായി. എത്ര കൊല്ലായി നമ്മൾ മേടിച്ചു.
പുതിയത് മേടിക്കാത്തതിന്റെ പിന്നിലും ഒരു കഥയുണ്ട്, അത് നമ്മൾ പിന്നീട് അറിയിക്കും.
അതെ അതെ
അതെ, അപ്പൊ ചോദിക്കും നിങ്ങക്ക് ഇത്രയോ സമ്പാദിക്കുന്നവരൊക്കെ അല്ലേ, നിങ്ങൾക്കൊരു പുതിയത് മേടിച്ചുകൂടെ എന്ന് ചോദിക്കും. ഒരെണ്ണം ഉള്ളത് കൊണ്ടും പിന്നെ ചെറിയ ക്വാണ്ടിറ്റി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അതിനകത്തേ വെക്കുള്ളൂ കേട്ടോ.
അതെ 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 ചെറുത് അത്യാവശ്യം.
ചെറുതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ലിറ്റർ ഒക്കെ നമ്മൾ അതിനകത്ത് കയറ്റും.
ഇപ്പൊ ആ
നൂറ് ലിറ്റർ ഒക്കെ ആകുമ്പോൾ അത് താങ്ങില്ല.
നമ്മള് ഉണ്ടാക്കിയിട്ടുണ്ട് ആദ്യമൊക്കെ.
ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഭയങ്കര പാടാ, ഭയങ്കര താമസം വരും.
ആ ഇത് കിട്ടാണ്ട് വരും ചില സമയത്ത്.
ഉം
അപ്പൊ നമ്മൾ ഒരു രക്ഷയില്ലാണ്ട് അതിൽ വെക്കും, മൂന്നാല് മണിക്കൂർ പോകും.
അതിൽ ഒഴിക്കും മോൺ മൂന്നാല് മണിക്കൂർ എക്സ്ട്രാ പോകും. അതായത് ഇപ്പൊ നമുക്ക് നോർമലി ഒരു മൂന്ന് മണിക്കൂറാണ് ഓയിലിൽ കാച്ചാൻ വേണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറൂടെ അതിൻ്റെ കൂടെ തന്നെ പോകും.
നമ്മുടെ സാധാരണ ഗ്യാസ് സ്റ്റവില് വലിയടുപ്പും ചെറിയ അടുപ്പില്ലേ, അതിൽ ചെറിയ അടുപ്പിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി താമസാവൂലേ, അതുപോലെ ഇരിക്കും, ഇത്തിരി താമസം പിടിക്കും.
ഉം ആ അതേ സെറ്റപ്പ് തന്നെ. അതെ അതെ.
മറ്റേതാകുമ്പോ പെട്ടെന്നുണ്ടാവും.
അപ്പൊ വിച്ചു ഇതൊക്കെ അരിഞ്ഞടിക്കട്ടെ. ഇത് വിച്ചുവിന്റെ ഡ്യൂട്ടി ആട്ടോ, അരിഞ്ഞടിക്കൽ.
അതെ അതെ, അമ്മോനെ അടിക്കണമെന്നും കേൾക്കാൻ സൗണ്ട് കേൾക്കാൻ വയ്യ. ഇയർ ബാലൻസ് അടിച്ചു പോയി കഴിഞ്ഞാൽ.
ഇത് ഇത്രയും നേരമേ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഗിയർ ബാലൻസിന് പ്രശ്നം വരും ഗൈസ്. പിന്നെ ഉണ്ടാക്കുകയും കൂടെ ചെയ്യുമ്പോൾ അത് ഓൾറെഡി ഗിയർ ബാലൻസ് തെറ്റിയായിരിക്കും നിൽക്കുന്നത്. സ്മെല്ലടിക്കുമല്ലോ നമ്മള്, സ്മെല്ലും പിന്നെ നമ്മളിങ്ങനെ അത് ഓയിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടോണ്ടേ ഇരിക്കല്ലേ ഇളക്കുമ്പോ. അപ്പൊ അതൊക്കെ വിഷയമാണ്
പരമാവധി ഞാൻ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്.
ചെയ്യാറുള്ളത്. ഏ എന്ത് എന്ത് അത് ഞാൻ വേറൊരു സാധനത്തെ നോക്കി നിന്നോണ്ട് അറിയാണ്ട് എന്റെ ശ്രദ്ധ തെറ്റി പറഞ്ഞു പോയതാണ്.
ഏ കണ്ട വായെന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല.
നല്ല കൈ കറ്റാർ വാഴ അല്ലല്ലോ വാങ്ങിയേ, ഉണക്കിയൊക്കെയാണല്ലോ.
ഏ നല്ലതാ നല്ലതാ.
ഉം എന്തായാലും ഇതരിഞ്ഞടിക്കുക കേട്ടോ.
എന്തേ
ആണോ കണി കണ്ടത് ദൈവമേ, ഇടിവെട്ടിയവനാലെ പാമ്പടിച്ച അവസ്ഥ.
എന്നിട്ട് എത്ര വലിയ കുഴപ്പം?
ഇതിന്റെ ഈ സ്റ്റാൻഡിന്റെ ഇടയ്ക്ക് പോയി കയ്യ്. ഓ അന്നാ അത് ഞാൻ ഈ സാധനത്തിനെ വിളിച്ചിട്ടേ ഒന്ന് മിണ്ടാണ്ടിരിക്ക് കിളി, നിങ്ങളുടെ തൊല്ലും കൂടി എനിക്ക് സഹിക്കാൻ വയ്യ.
ആ
ഈ സാധനത്തിനെ വിളിച്ചിട്ട് ഒരൊറ്റ വലി കൈ തോലി സഹിതം പോന്ന്, അകത്ത് ചോര ചത്ത്.
അതില് വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്റെ പൊന്നെ പൊന്നീച്ച പോയി കണ്ണി കൂടെ.
ഇത്ര വലിയ പാടൊന്നുമില്ല.
ആ
സാരില്ല, ഇടയ്ക്കൊക്കെ അല്ലേ വല്ലപ്പോഴൊക്കെ ചിലപ്പോ നടന്നാ.
അതിനെ നേരെ ആവുമായിരിക്കോ
ആ പിന്നെ കുറച്ച് കഴിയുമ്പോ ശരിയാവില്ലേ?
ഇതൊക്കെ എന്ത്.
അതെ
ശരി ഗൈസ്, ആശാൻ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അപ്പുറത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഓയിലൊക്കെ ഒഴിച്ച് അതിനകത്ത് പച്ചമരുന്നുകളുടെ ഒരു കൂട്ട് ഒഴിച്ചിട്ടുണ്ട്. അടുത്ത കൂട്ടുകൾ വേണ്ട അവിടെ ചാക്കിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ ഗൈസ്, അതെ.
അതെ അതെ ഗൈസ്, അതെ. ഇതെന്താ ഈ വെയിലത്ത് കൊണ്ട് വെച്ച് ഇന്ന് ഈ വെയിൽ കൊണ്ടിരിക്കണ്ടേ?
ഇനി ആ ഞാനേ അവിടെ പോയി നിന്ന് കഴിഞ്ഞാ
അയ്യോ കരിഞ്ചീരകം വേറെ ബോട്ടിലുണ്ടായിരുന്നെന്ന് തോന്നല്ലോ.
ആണോ?
ഇതെടുക്കാനാ? അന്ന് ഇതെടുത്തോ, കുഴപ്പമൊന്നുമില്ല, ഏതിട്ടാലും മതി.
കുഴപ്പമില്ല.
ഇതിപ്പോ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് വിച്ചു അങ്ങനെ നിന്നതെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. വിച്ചു എപ്പോഴും ഓയിൽ ഉണ്ടാക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം കേട്ടോ. ഞാൻ അങ്ങനെയല്ല കഴിച്ചു, ഞാൻ തിരക്ക് പിടിച്ച് അതിന്റെ ഇടയ്ക്ക് അയലോക്കത്തോട്ട് തലയും പോകും, അത് വേറെ കാര്യം.
ആ അതാരാന്ന് നോക്കിട്ട്
അപ്പോ ഞാൻ പെട്ടെന്ന് ചെയ്യുവേ, പക്ഷെ വിച്ചു അങ്ങനല്ല കേട്ടോ.
അത് കൊള്ളാലോ.
എപ്പോഴും ഞാൻ എപ്പോഴും ചോദിക്കും കേട്ടോ, വിച്ചു എന്നിട്ട് അങ്ങനെ നിൽക്കുന്ന പറയും നമ്മൾ എന്തൊരു കാര്യം ചെയ്യാനുള്ളത് പ്രാർത്ഥിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊന്ന് അത്യാവശ്യം ഒന്നായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആ സാധനങ്ങളും കൂടെ ഒക്കെ ഇട്ടിട്ട് ബാക്കി രണ്ട് കന്നാസ് ഓയിലും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ.
അതും കൂടെ റെഡിയാക്കും. യെസ്, അതാണ് നമ്മളുടെ പ്ലാൻ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒരു വൈൻഡപ്പ് കൊടുക്കും.
ഓക്കെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ ഒന്ന് പോയി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
ബൈ.